എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, KERALA PSC മുപ്പത് നാലില് കുറേയധികം മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറെ അധികം നോട്ടിഫിക്കേഷൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ കൂടിയുണ്ട്. ആ നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങൾ അറിയാതെ പോകരുത്. അപ്പോ ഫിസിക്കൽ ടെസ്റ്റോ മെഡിക്കലോ ഒന്നുമില്ലാതെ, ഫിസിക്കൽ ടെസ്റ്റോ മെഡിക്കൽ ടെസ്റ്റുകളോ ഒന്നുമില്ലാതെ നമുക്ക് കേരള പോലീസിന്റെ ഭാഗമാകാം. കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി നേടാൻ അവസരമാണ് ഇപ്പോൾ നിലവിൽ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായി ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സാവാതെ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഒട്ടനവധിയുണ്ട്. മെഡിക്കൽ പരിശോധനകൾ ഫെയിലായി പോകുന്ന ആളുകൾ ഒട്ടനവധിയുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഫിസിക്കലോ മെഡിക്കലോ ഒന്നുമില്ലാതെ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് ആവാനാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു മിനിസ്റ്റീരിയൽ പോസ്റ്റ് ആണ്. നമുക്കറിയാം, ഒരു ക്ലറിക്കൽ ജോലികളാണ്, അസിസ്റ്റന്റ് ആണ്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലെ തന്നെ, സെക്രട്ടറി അസിസ്റ്റന്റ് പോലെ തന്നെ കേരള പോലീസിൽ ഒരു അസിസ്റ്റന്റ്, ഒരു ക്ലറിക്കൽ ജോബ് ആണ് നമുക്ക് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഈ S B C I D കേൾക്കുമ്പോൾ ഏതെങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അന്വേഷണപരമായ ജോലിയാണെന്നോ ഒക്കെ വിചാരിക്കണ്ട. ആ നമുക്ക് ആ ഒരു ടൈപ്പ് ജോലി ആയിരിക്കത്തില്ല. നമുക്കറിയാം, ഈ S B C I D എല്ലാ കേരള പോലീസിന്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും ഉണ്ട്. പക്ഷെ ഈ S B C I D എന്ന് പറയുമ്പോൾ special branch assistant S B C I D, ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് നാല് ജില്ലകളിലാണ് വേക്കൻസികൾ വരുന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇല്ല, നാല് ജില്ലകളിലാണ്. തിരുവനന്തപുരം ജില്ല, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെയാണ്, അവിടെ തന്നെ റീജിയണൽ ഓഫീസ് ഉണ്ട്. അതുപോലെ തന്നെ കൊല്ലത്ത്, അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്ത്, അതുപോലെ കോഴിക്കോട്. ഈ നാല് ജില്ലകളിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രകാരം തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുക്കുന്നവരെ പ്ലേസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഈ നാല് സ്ഥലങ്ങൾ നാല് ജില്ലകളിലായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോ ഈ നാല് ജില്ലകളിലേക്കാണ് ഇപ്പോ എന്ത് വരുന്നത്, അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാവും, അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാവും. നമുക്ക് കഴിഞ്ഞ ലിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ ഡിസ്കസ് ചെയ്യാം. അപ്പോ ഡിഗ്രി ലെവൽ, ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് കേരള പോലീസിൽ അസിസ്റ്റന്റ് ആവാൻ പറ്റുന്ന ഒരു ജോലിയാണ്. നമുക്ക് നോക്കാം. ഇപ്പൊ നോക്കിയേ, കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാറ്റഗറി നമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത്തെ നമ്പർ നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് സർവീസ് ആണ്. Department Kerala Police Service, special branch assistant ആണ്. Name of the post Special Branch Assistant, S B C I D. Name of the post എന്തുവാ? സ്പെഷ്യൽ ബ്രാഞ്ചിലാണ്. അതുപോലെ തന്നെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് ടു അറുപത്തി ആറായിരത്തി എണ്ണൂറ്, മുപ്പത്തി ഒന്ന് ഒരുന്നൂറ് ടു അറുപത്തി ആറായിരത്തി എണ്ണൂറാണ് scale of pay. Number of vacancies വരുന്ന ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് നമ്പർ ഓഫ് വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് ആണ്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് ആ ഒരു നെയിം, പോസ്റ്റിന്റെ name. Okay, method of appointment direct recruitment ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, കൃത്യമായിട്ട് നമ്മൾ എന്താണ്, നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് അതിന്റെ കൺഫർമേഷൻ വരും, കൺഫർമേഷൻ കൊടുക്കുക, പരീക്ഷ എഴുതുക. പരീക്ഷ എഴുതിയിട്ട് ബാക്കിയുള്ള പ്രൊസീജിയർ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഏറ്റവും അവസാനം നമുക്ക് നിയമനം ലഭിക്കും. അപ്പോൾ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്കുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ടിന് മുപ്പത്തി ആറാണ് എന്ത് നോർമലി ഏജ് കൊടുക്കുന്നത്. എങ്കിലും നമുക്കറിയാം ഡിഗ്രി ഒക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇരുപത് വയസ്സിന് മേലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പതിനെട്ട് ടു മുപ്പത്തി ആറ് ആണെങ്കിൽ പോലും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. Are eligible to apply for the post with usual relaxation to scheduled caste, scheduled tribe and other backward communities. അപ്പോ ബാക്കിയുള്ളവർക്കൊക്കെ നിയമാനുസൃതമായ വയസ്സളവുണ്ട്. എന്തില്? ഏജ് റിലാക്സേഷൻ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ചു വർഷവും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ക്വാളിഫിക്കേഷൻ നോക്കിയേ. Qualification graduation of recognised university, ഏതെങ്കിലും ഗ്രാജുവേഷൻ മതി. അംഗീകൃതമായിട്ടുള്ള ഈ KERALA PSC അംഗീകൃതമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ എന്ത് വേണം? ബിരുദം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോ ഏത് വിഷയത്തിലും ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രിലിംസ് ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും. നോർമലി പ്രിലിംസിന്റെ നമുക്കറിയാം, പ്രിലിംസിന്റെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ടോപ്പിക്സ് നമുക്കറിയാം. നമ്മൾ ഒട്ടനവധി പരീക്ഷകൾ എഴുതിയ ആളുകളാണ്, പഠിച്ച ആളുകളാണ്. അത് കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ അതിനോടൊപ്പം തന്നെ മെയിൻസിന്റെ സിലബസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. എന്തെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് ഇൻക്ലൂഡ് ചെയ്യുമോ എന്നുള്ളത് ആ സമയത്തെ നമുക്ക് അറിയാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പോസ്റ്റാണ്. ഓക്കെ, ഫിസിക്കൽ ടെസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫിസിക്കൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ, അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതൊരു ഫിസിക്കൽ എഫിഷ്യൻസി വേണ്ട ഒരു ജോലിയല്ല, ഒരു മിനിസ്റ്റീരിയൽ പോസ്റ്റ് ആണ്, അസിസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതി കേരള പോലീസിൽ ഒരു പോലീസ് സർവീസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻസിന്റെ കാര്യം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നു, പരീക്ഷ നടന്നു എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരീക്ഷ നടന്നത്. അപ്പൊ കാറ്റഗറി അന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് എന്ത് വിളിക്കുന്നത്? കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരീക്ഷ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ട് ഘട്ടമായിട്ടാണ് നമുക്ക് രണ്ട് ഫേസ് ആയിരുന്നു, രണ്ട് ഫേസ് ആയിരുന്നു അന്ന് പരീക്ഷ, രണ്ട് ഫേസ് ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ട് ഫേസ് ഉണ്ടായിരുന്നു, രണ്ട് ഫേസ് പരീക്ഷ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരീക്ഷ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമുക്ക് എക്സ് നമുക്ക് എന്ത് വന്നത്? പ്രിലിംസിന്റെ എക്സാമിന്റെ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന്റെ മെയിൻസ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയിൻസ് നടന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്.
ഓക്കെ, അപ്പോ രണ്ട് ഘട്ട പരീക്ഷയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രിലിംസ് നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ഫേസ് ആയിട്ട് പ്രിലിംസ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിന്റെ മെയിൻസും നടന്നു അല്ലെ? ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കഴിഞ്ഞ തവണത്തെ പരീക്ഷ നടന്നത് കേട്ടോ. ഇങ്ങനെയാണ് പരീക്ഷ നടന്നത്. അപ്പോ അന്നത്തെ ലിസ്റ്റിൽ നമുക്കറിയാം സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, ഒറ്റ ലിസ്റ്റാണ് വരുന്നത്. അപ്പോ number of candidates in main list, main list വന്ന ആളുകളുടെ എണ്ണം, മെയിൻ ലിസ്റ്റുകാരുടെ എണ്ണം എത്രയായിരുന്നു? ആയിരത്തി അൻപത്തിനാലായിരുന്നു. സപ്ലിയിൽ വന്ന ആളുകളുടെ എണ്ണം, സപ്ലിയിൽ എടുത്തത് സപ്ലിമെന്ററി ലിസ്റ്റിൽ എടുത്ത ആളുകളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതായിരുന്നു. പ്രിലിംസിന്റെ അന്നത്തെ കട്ട് ഓഫ് അൻപത്തിനാലായിരുന്നു കേട്ടോ. പ്രിലിംസിന്റെ cut off, prelims to phase നടന്ന പ്രിലിംസിന്റെ കട്ട് ഓഫ് അൻപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു അന്നത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ് വന്നത്. അപ്പൊ നോക്കി, നമുക്ക് പ്രിലിംസ് നമുക്കറിയാം ഒരു സ്ക്രീനിങ് ടെസ്റ്റ് പോലെ പ്രിലിംസ് നടത്തുന്നത് അല്ലേ? കുറെ അധികം ആളുകളെ ഒഴിവാക്കി നമുക്ക് കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ കഴിവുള്ള ആളുകളെ മുന്നിലേക്ക് അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും നമുക്ക് ഒരു നമുക്കറിയാം കുറെ ഒരു പരീക്ഷ എഴുതി ഒരു ലക്ഷം പേര് പരീക്ഷ എഴുതി ചിലപ്പോൾ പതിനായിരം പേരെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് മെയിൻസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പ്രിലിംസ് കടക്കുക എന്നുള്ളതാണ്. പ്രിലിംസ് കടക്കുക, പ്രിലിംസ് കടന്നു കഴിഞ്ഞാൽ പിന്നെ മെയിൻസിന് ചുരുക്കം ആളുകളെ ആയിരിക്കും ഉണ്ടാവുന്നത്. ചുരുക്കം ആളുകൾ ഉണ്ടായാൽ അതിനകത്തൊരു മത്സരം നടന്ന് നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്താൽ നമുക്ക് ആദ്യ റാങ്കുകളിൽ എത്താൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു കഴിഞ്ഞ തവണത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ്. മെയിൻസിന്റെ കട്ട് ഓഫ് എത്ര ആയിരുന്നു? മുപ്പത്തിമൂന്നായിരുന്നു. കണ്ടോ മാറ്റം കണ്ടോ? മാറ്റം കണ്ടോ? മുപ്പത്തിമൂന്നായിരുന്നു മെയിൻസിന്റെ കട്ട് ഓഫ് വന്നത്. പ്രിലിംസിന്റെ അൻപത്തിനാല്, മെയിൻസിന്റെ മുപ്പത്തിമൂന്ന്. അപ്പം കുറെ അധികം ആളുകളെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ആയിട്ട് പോലെ നമുക്ക് ഈ പറഞ്ഞതുപോലെ കുറെ അധികം ആളുകളെ ഒഴിവാക്കി. പിന്നെ ഈ ഒരു മാർക്ക് കട്ട് ഓഫ് മാർക്ക് കടന്നവരെ വെച്ചിട്ട് വീണ്ടും പരീക്ഷ നടത്തി, വീണ്ടും പരീക്ഷ നടത്തിയിട്ട് ആയിരത്തി അൻപത്തിനാല് പേർ ലിസ്റ്റ് ഇട്ടു. മെയിൻ ലിസ്റ്റ് ആയിരത്തി അൻപത്തിനാല് പേര് വന്നു. സപ്ലിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേര് വന്നു. മുപ്പത്തി മൂന്നായിരുന്നു അന്ന് കട്ട് ഓഫ് എന്നുള്ളത്, മുപ്പത്തി മൂന്നായിരുന്നു, ശ്രദ്ധിക്കുക. അപ്പോ അത്യാവശ്യം എന്താ പറയാ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് മെയിൻസിൽ ചോദിച്ചത്. അതിൽ മുപ്പത്തിമൂന്നാണ് കട്ട് ഓഫ് വന്നത് കേട്ടോ. അപ്പോ ഇതുവരെ ടോട്ടൽ അഡ്വൈസ് നൂറ്റി എഴുപത്തിരണ്ടാട്ടോ. ടോട്ടൽ അഡ്വൈസ് ടോട്ടൽ അഡ്വൈസ് എത്ര? ടോട്ടൽ അഡ്വൈസ് ഇതുവരെ നടന്നത് നൂറ്റി എഴുപത്തിരണ്ടാണ്. നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസ് ആണ് ഇതുവരെ നടന്നത്. നമുക്ക് ഇനിയും ഈ ലിസ്റ്റിന് കാലാവധി ഉണ്ട് കേട്ടോ. ഇനിയും രണ്ട് ആറ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഈ ലിസ്റ്റ് അവസാനിക്കുക. അപ്പോ ഇതുവരെ ഈ ലിസ്റ്റിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് പേരെ ഇട്ടു, നൂറ്റി എഴുപത്തിരണ്ട് പേരെ ഇട്ടു. നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിക്കുക ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് PSC ഇത്രയും ലിസ്റ്റ് ഷോർട്ട് ആക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അൻപത്തിനാല് പേര് വന്നത്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി എഴുപത്തിരണ്ടാണ്.
രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് എന്തുണ്ട്, ഈ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അപ്പോൾ ഈ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോൾ ഈ ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന രീതിയിലായിരിക്കും P S C പരീക്ഷകളെ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുകൂടി ഓർക്കുക. പിന്നെ നമ്മൾ അസിസ്റ്റന്റ് ആയിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻ ഉണ്ട്. നമുക്ക് മേളിൽ ഒരു ഗസറ്റഡ് റാങ്ക് വരെ എത്താൻ പറ്റും. ഗസറ്റഡ് റാങ്ക് ആണ് മേളിലോട്ടുള്ള പ്രൊമോഷൻ വരുന്നത്, ഗസറ്റഡ് റാങ്കിൽ എത്തി നിൽക്കും. അപ്പൊ നമ്മൾ അസിസ്റ്റന്റ് ആയിട്ട് കയറിയാൽ നിങ്ങൾക്ക് അറിയാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിട്ട് കയറിയാലും അതുപോലെ തന്നെ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിട്ട് കയറിയാലും പ്രൊമോഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രൊമോഷൻ സാധ്യതകളും ഈ ഒരു ജോലിയിലുണ്ട്. നമുക്ക് പ്രൊമോഷൻസ് വരും കേട്ടോ, പ്രൊമോഷൻസ് ഉണ്ടാവും, നമുക്ക് പ്രൊമോഷൻസ് ഉണ്ട്, നമുക്ക് പ്രൊമോഷൻ സാധ്യതകളുണ്ട്. പ്രൊമോഷൻസ് നമുക്ക് നമുക്ക് ആദ്യം അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആവാൻ പറ്റും. Assistant grade two assistant grade two assistant grade two ആണ് ആദ്യത്തെ പ്രൊമോഷൻ. ആദ്യത്തെ പ്രൊമോഷൻ നമുക്ക് അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആണ്. ആ സമയത്തേക്കൊക്കെ നമ്മുടെ സാലറി സ്കെയിലൊക്കെ നല്ലൊരു ഹൈക്ക് ഉണ്ടാവും. രണ്ടാമത്തേത് നമുക്ക് വരുന്നത് അസിസ്റ്റന്റ് ഗ്രേഡ് വൺ ആണ് കേട്ടോ. Assistant grade one. അപ്പൊ അസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കയറിയാൽ നമുക്ക് പ്രൊമോഷൻ സാധ്യതകളുണ്ട്. ആദ്യം നമ്മൾക്ക് അസിസ്റ്റന്റ് ഗ്രേഡ് വൺ ആണ്, അതിനുശേഷം അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആവും നമ്മൾ. Assistant grade sorry assistant grade two ആണ് ആദ്യത്തത്. അതിനുശേഷം നമ്മൾ അസിസ്റ്റന്റ് ഗ്രേഡ് വൺ ആവും. പിന്നെ നമുക്ക് അസിസ്റ്റന്റ് സീനിയർ ഗ്രേഡ് വരും. അസിസ്റ്റന്റ് അസിസ്റ്റന്റ് സീനിയർ ഗ്രേഡ് വരും. ശേഷം നമുക്ക് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് വരും. സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് വരും. അതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പോൾ ഗസറ്റഡ് പോസ്റ്റിലെത്തി നിങ്ങൾക്ക് നിൽക്കാനും പറ്റും. അപ്പോൾ ഒരു നല്ലൊരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ അപ്ലൈ ചെയ്യാൻ നമ്മൾ പഠിച്ച കാര്യങ്ങളേ ഉള്ളൂ. സിലബസിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. അപ്പോ അത് തന്നെ ഒന്ന് ഇപ്പൊ ഒട്ടനവധി കാലമായിട്ടൊക്കെ പഠനമൊക്കെ താഴെ വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് ഉഷാറായിട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു നൂറ്റൻപത് റേഞ്ചിലോട്ടൊക്കെ എങ്ങനെ പോയാലും ഒരു നൂറ്റൻപത് അഡ്വൈസ് പോകും. ടോട്ടൽ അഡ്വൈസ് നൂറ്റമ്പത് എണ്ണമെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ പോകും. നമുക്കറിയാം, നമുക്കിപ്പം നമ്മൾ ഡിഗ്രി ലെവൽ നമ്മൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിഗ്രി ലെവൽ എക്സാം വരാൻ പോവുകയാണ്. ഈ പഠനം ഇതേ രീതിയിൽ ഈ റേഞ്ചിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ പഠനം കണ്ടിന്യൂ ചെയ്യുക, കൃത്യമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഒരു നല്ല ഒരു മികച്ചൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഈ ഒരു ജോലി തന്നെ നിങ്ങൾക്ക് നേടാനും കഴിയും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ജോലിയാണ്. ഫിസിക്കൽ ടെസ്റ്റോ മെഡിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് ആവാനാണ് ഇപ്പൊ അവസരം വന്നിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, എസ് ബി സി ഐയുടെ പ്രിലിംസിന്റെ ക്ലാസ്സുകൾ MASTER KEY ACADEMY ആരംഭിക്കുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ഇരുപത്തിയൊന്നിനാണ് അതിന്റെ കോഴ്സുകൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. മാസ്റ്റർ കീയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. കൃത്യമായ സ്റ്റഡി പ്ലാനുകളിലൂടെ കൃത്യമായ സ്റ്റഡി പ്ലാനുകളിലൂടെ നമുക്ക് പഠിച്ച് പരീക്ഷ എഴുതി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, മുന്നോട്ട് പോവുക. Okay, thank you.